Hello friends, welcome to my channel. ഞങ്ങൾ അഞ്ചാലുമൂട് വരെ പോവാണ്. വല്യച്ഛൻ്റെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനാണ്. പോവാം. നമ്മൾ നടക്കുവാണ്. നമ്മൾ ബസ് കയറിയാണ് പോകുന്നത് അഞ്ചാലുമൂട്ടിലോട്ട്. അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുവാണ്. അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് പോവാണ്. ആ കാണുന്നതാണ് ബസ് സ്റ്റോപ്പ്. ഇതാണ് അപ്പോൾ എൻ്റെ വല്യച്ഛൻ. ഫ്രണ്ട്സ്, ബസ് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ ഒരു ഓട്ടോയ്ക്ക് കൈയും കാണിച്ച് കയറിയേ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ എ ടി എമ്മിൽ കയറി കേട്ടോ.
Please take your cash.
അപ്പോൾ ഇതാണ് എൻ്റെ സ്കൂൾ, ഞാൻ പഠിക്കുന്ന സ്കൂളാണ്. ഏതോ ഒരു അമ്പലത്തിലെ കാവടിയൊക്കെ ഉണ്ടായിരുന്നു. അതും കണ്ട് ഞങ്ങൾ കുറേ നേരം വണ്ടിയിലിരുന്ന്. പിന്നെ ഞങ്ങൾ നേരെ അങ്ങ് കടയിലോട്ട് ചെന്നു. അവിടെ എന്തൊക്കെ ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഇങ്ങനെ ഞങ്ങൾ നോക്കി നോക്കി ചേച്ചി എടുത്തോണ്ടിരുന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം നോക്കിക്കൊണ്ടൊക്കെ നിന്ന് ചേച്ചി എടുത്തും ഞാൻ ഇങ്ങനെ ഓരോന്നും പറഞ്ഞൊക്കെ കൊടുത്ത്. അങ്ങനെ പിന്നെ ഞങ്ങളതെല്ലാം എടുത്തു കഴിഞ്ഞ് അങ്ങ് ബില്ലടിക്കാൻ കൊടുക്കുന്നിടത്തോട്ട് പോയി. അവിടെ ചെന്ന് ബില്ലടിച്ച് അത് കഴിഞ്ഞ് ചേട്ടൻ ജോലി ചെയ്യുന്ന കടയായിരുന്നത്.
അപ്പം എൻ്റെ അണ്ണൻ്റെ കടയിലായിരുന്നു വന്നിരുന്നത്.
അപ്പം ചേട്ടനെയൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം നിന്ന്.
കട അണ്ണൻ ജോലി ചെയ്യുന്ന കടയാണിത്.
ചേട്ടൻ ജോലി ചെയ്യുന്ന കടയുടെ പേരാണത്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം നിന്ന്. പിന്നെ ഞങ്ങൾ ആ ഓട്ടോയ്ക്കകത്ത് കയറി വീണ്ടും തിരിച്ചു വന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കുറേ നേരം നിന്നൊക്കെ ചെയ്തു. ഇങ്ങനെ വണ്ടിക്കകത്തൂടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ടൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നേരെ ഞങ്ങളൊരു പച്ചക്കറി കടയിൽ കയറി അഞ്ചാലമുട്ടിലെ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ വീണ്ടും ഞങ്ങൾ ഓട്ടോയ്ക്കകത്ത് കയറി ഇങ്ങ് പോരുന്നു. അത് കഴിഞ്ഞ് എൻ്റെ അമ്മയുടെ കടയിലോട്ടൊന്ന് കയറി സാധനങ്ങൾ വാങ്ങാൻ. എൻ്റെ അമ്മയാണ് ആ നിൽക്കുന്നത്. അപ്പം എൻ്റെ അമ്മയെ നിങ്ങളാരും കണ്ടിട്ടില്ലല്ലോ. അപ്പം എൻ്റെ അമ്മയുടെ ഒരു കടയാണത്. അപ്പം അമ്മയുടെ കടയുടെ പേരെന്ന് വെച്ചാൽ മാസ് എൻ്റർപ്രൈസസ് എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.